മുമ്പ് ചുടലം പോറ്റിക്ക് വരാഹി കൊടുത്ത ചെല്ലം.
ചതിയൻ, നീ എന്നെ കൊലക്കി കൊടുക്കായിരുന്നല്ലേ?
നിന്ന് തർക്കിക്കാനുള്ള സമയമല്ല അത്. എന്നെ വിട, വിടാനാ പറഞ്ഞ. സമയമല്ല. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ചാത്തനെ ആവാഹിച്ച് ചെല്ലപ്പെട്ടി തളയ്ക്കണം. ഇപ്പൊ അത് ദുർബലനാ.
തളക്കി?
അതെ, തളയ്ക്കാതെ രക്ഷപ്പെടാൻ പറ്റില്ല. എവിടെ ചെന്ന് വിളിച്ചാലും അത് നമ്മളെ തേടി വന്ന് കൊല്ലും. ഉം.
നിക്ക്, നമ്മളിപ്പോ എങ്ങോട്ടാ?
അറയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന ചാത്തനെ പിടിക്കാൻ.
നടൻ സിദ്ധാർത്ഥ് ഭരതന് മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് ലഭിച്ചതോടെ വടക്കാഞ്ചേരിക്ക് ഏറെ അഭിമാനമായി. ഭ്രമയുഗം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ അമ്പത്തിയഞ്ചാമത് ചലച്ചിത്ര അവാർഡിൽ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് ലഭിച്ചത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ കൊടുമോൻ പോറ്റി എന്ന കഥാപാത്രത്തിനാണ് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. ചിത്രത്തിൽ പോറ്റിയുടെ പാചകക്കാരനായി വേഷമിട്ട സിദ്ധാർത്ഥ് ഭരതന് മികച്ച സ്വഭാവ നടനുള്ള അവാർഡും ലഭിച്ചു. ഏറെ ജനപ്രിയ ചിത്രമായ ഭ്രമയുഗത്തിൽ വേറിട്ട കഥാപാത്രമായിരുന്നു സിദ്ധാർത്ഥ് ഭരതന്റേത്. രാഹുൽ സദാശിവനാണ് ചിത്രം സംവിധാനം ചെയ്തത്. വടക്കാഞ്ചേരിയുടെ പേര് ലോകത്തിനു മുന്നിൽ എത്തിച്ച സംവിധായകൻ ഭരതന്റെയും നടി കെ പി എ സി ലളിതയുടെയും മകനാണ് സിദ്ധാർത്ഥ് ഭരതൻ. ഭരതൻ വടക്കാഞ്ചേരിക്ക് നേടിക്കൊടുത്ത പേര് നിലനിർത്താൻ സിദ്ധാർത്ഥ് ഭരതന്റെ ഭാവിയിലുള്ള പ്രവർത്തനത്തിലൂടെ കഴിയും. സിദ്ധാർത്ഥ് ഭരതൻ അഭിനയിച്ച കറക്കം എന്ന സിനിമ ഉടനെ റിലീസ് ചെയ്യും. വ്യത്യസ്ത കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിലും പരിചയപ്പെടുത്തുന്നത്. ഈ മാസം പതിനാറിന് ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിലും സിദ്ധാർത്ഥ് ഭരതൻ വ്യത്യസ്ത കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ജനുവരിയിൽ സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും.
ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.